സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Vadakkanchery നഗരസഭാ പ്രമേയം ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ബി ജെ പി എതിരല്ല എന്നും എതിർപ്പ് കേന്ദ്രത്തിനെതിരെയുള്ള നിലപാടിനെതിരെയെന്നും ബി ജെ പി wadakkanchery മണ്ഡലം പ്രസിഡന്റ് നിത്യാസാഗർ വ്യക്തമാക്കി. wadakkanchery നഗരസഭാ കൗൺസിൽ യോഗത്തിൽ wadakkanchery നഗരസഭാ ചെയർമാൻ അവതരിപ്പിച്ച പ്രമേയം നഗരസഭയിലെ ഏക ബി ജെ പി കൗൺസിലർ എതിർത്തുവെന്ന വാർത്ത വ്യാപകമായി ചർച്ചയായ സാഹചര്യത്തിലാണ് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് നിത്യാസാഗർ നിലപാട് വ്യക്തമാക്കിയത്. ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ബി ജെ പി ഒരിക്കലും എതിരല്ല എന്നും കേന്ദ്രത്തിനെതിരെയുള്ള നിലപാടാണ് കൗൺസിലർ എതിർത്തതെന്നും ബി ജെ പി wadakkanchery മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നിത്യാസാഗർ പറഞ്ഞു. വെടിക്കെട്ടും ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമം എന്നുള്ള രീതിയിൽ അവതരിപ്പിച്ചതിനെയാണ് എതിർത്തത്. ക്ഷേത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എക്കാലവും സംരക്ഷിക്കുവാൻ ബി ജെ പി മുന്നിലുണ്ടാകുമെന്നും ക്ഷേത്ര ആചാരങ്ങൾ ഇല്ലാതാക്കും എന്നത് ബി ജെ പി നയമല്ല എന്നും നിത്യാസാഗർ പറഞ്ഞു.
ഹൈക്കോടതി വിധി പ്രകാരം ആനകളുടെ പൂര നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ ക്ഷേത്ര ആചാരങ്ങളും ഉത്സവങ്ങളും വളരെ പ്രതിസന്ധി നേരിടുന്ന ഒരു സമയമാണ്. കൃത്യമായിട്ട് ആനകൾ അകലം പാലിക്കേണ്ടതിനും ആനകളിൽ നിന്ന് നമ്മൾ ആളുകളും വാദ്യക്കാരും അകലം പാലിക്കുന്നതൊക്കെ ഹൈക്കോടതി വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് അപ്രായോഗികമായ ഒന്നാണ്. അപ്പോൾ ഇതിനെതിരായിട്ട് എല്ലാ ദേവസ്വങ്ങളും എല്ലാ പൂരപ്രേമികളും സാധാരണക്കാരായിട്ടുള്ള എല്ലാ പൂരപ്രേമികളും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്നലെ wadakkanchery മുനിസിപ്പാലിറ്റി ഇതിനെതിരെ ഒരു പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. നമ്മുടെ ഒരു നമുക്ക് നഗരസഭയിൽ ആകെയുള്ളൊരു കൗൺസിലർ ആ പ്രമേയത്തെ എതിർത്തു എന്നുള്ള രീതിയിൽ വ്യാപകമായി വാർത്തകൾ കാണാനിടയായി. അതിലെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ആ പ്രമേയത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു നിയമം എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടതിനെയാണ് ആ കൗൺസിലർ എതിർത്തത്. അതല്ലാതെ നമ്മൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അല്ലെങ്കിൽ ക്ഷേത്ര ഉത്സവങ്ങളും സംരക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ അത് പൂർവാധികം ഭംഗിയായി നടത്തണം എന്നുള്ളത് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട്. അതിൽ യാതൊരു മാറ്റവുമില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ പൂരം, തൃശ്ശൂർ പൂരത്തിൻ്റെ സമയത്ത് വളരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ നേരിട്ടിപ്പോൾ കേസ് വരെ എടുത്തിട്ടുള്ള ശ്രീ ഇപ്പോൾ നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി പൂരത്തിൻ്റെ തൃശ്ശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ടതും അന്ന് തുടങ്ങി നമ്മുടെ കൃത്യമായ നിലപാട് ഇവിടുത്തെ ക്ഷേത്ര ആചാരങ്ങളായാലും പൂരങ്ങളായാലും എല്ലാം സംരക്ഷിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കൃത്യമായിട്ട് ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് നടത്തണം എന്നുള്ള ഒരു ഒരു പോയിന്റിലും ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരാണ് ഇതിനെതിരെ നിൽക്കുന്നത് എന്നുള്ള ആ ഒരു ചർച്ച വന്നതിനെയാണ് നമ്മുടെ കൗൺസിലർ എതിർത്തത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ശബരിമല വിഷയം ഉൾപ്പെടെ ആചാര ലംഘനങ്ങൾക്ക് തെരുവിലിറങ്ങിയ ഏക പാർട്ടി ബി ജെ പി ആണെന്നും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കുക എന്നതാണ് ബി ജെ പി നയമെന്നും wadakkanchery ഏരിയ പ്രസിഡന്റ് കൃഷ്ണനുണ്ണിയും പറഞ്ഞു.
കാരണം ഇപ്പോൾ വ്യാപകമായിട്ടൊരു പ്രചരണം നടത്തുന്നുണ്ട്, ബി ജെ പി ഇങ്ങനെ ഇതിനെല്ലാം എതിരാണ്, അപ്പോൾ നമ്മുടെ കൗൺസിലർ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഏഹ്, കോൺഗ്രസിൻ്റെ കൗൺസിലർ എഴുന്നേറ്റ് നിന്നിട്ട്, നിങ്ങൾ ഹിന്ദുക്കളെ സംരക്ഷിക്കുന്ന പാർട്ടിയല്ലേ, നിങ്ങൾ തന്നെ ഈ ആചാരത്തിനെ എതിർക്കുക എന്നുള്ളൊരു ഒരു ഒരു ഡയലോഗ് അവിടെ പറഞ്ഞു. അപ്പം ബി ജെ പിക്ക് പറയാനുള്ളത്, ഇപ്പോഴെങ്കിലും കോൺഗ്രസ് സമ്മതിച്ചല്ലോ, ബി ജെ പി ഇവിടുത്തെ ഹിന്ദു സംസ്കാരത്തെ ഹിന്ദുക്കളെ സംരക്ഷിക്കുന്ന പാർട്ടിയാണെന്ന് അവർക്ക് പറയേണ്ടി വന്നു. കാരണം ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്നുള്ള ബി ജെ പിയുടെ ഒരു തെളിവ് തന്നെയാണ്. പിന്നെ മാത്രമല്ല, ഇങ്ങനൊരു ആ- അവിടെ ഒരു ആവശ്യം പ്രമേയം വന്ന് തന്നെ ഒരു കേന്ദ്ര സർക്കാരിനെതിരെ എന്നുള്ള ഒരു തരത്തിലാണ് അവർ പൊതുവെ ചർച്ചയും കാര്യങ്ങളൊക്കെ വന്നത്. അതുകൊണ്ടാണ് ബി ജെ പിയുടെ കൗൺസിലർ തന്നെ എതിർത്തത്. അല്ലാതെ ഇവിടുത്തെ ആചാരങ്ങളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെ സംബന്ധിച്ചോ എന്നും ബി ജെ പി തന്നെ കൂടെ നിന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാം, ഇപ്പോൾ തന്നെ ശബരിമല വിഷയം വന്ന സമയത്ത് ഇവിടുത്തെ ഏത് പാർട്ടിയാണ് ഉണ്ടായിരുന്നത്? ഇവിടുത്തെ ആചാരങ്ങളെ ലംഘിക്കപ്പെട്ടപ്പോൾ, ഇവിടുത്തെ ദേശീയ ജനതയ്ക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ തെരുവിലിറങ്ങിയിട്ട് ഇന്നും നു- ആയിരക്കണക്കിന് പ്രവർത്തകരായി കേസുമായിട്ട് നടക്കുകയാണ് ആ ശബരിമല ഇഷ്യൂവിൽ. ആ ശബരിമല സംസ്കാരത്തെ, അത് ശബരിമല ആ- ആ വിഷയത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് തെരുവിലിറങ്ങിയ പാർട്ടി അത് ബി ജെ പി ആണ്. സെൻട്രൽ ഗവൺമെൻറ് പൊതുവേ ആളുകളൊക്കെ ചർച്ച ചെയ്ത കേന്ദ്രം എതിർത്തു, കേന്ദ്രം എതിർത്തു, പടക്കം ആ, ഇത് കരിമരുന്ന് പ്രയോഗം പാടില്ല, ആന പാടില്ല, എല്ലാം കേന്ദ്രം എതിർത്തു, അങ്ങനെ ഒരു ചർച്ചയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനൊരു നമുക്കൊരു തടയിടണം. കാരണം സെൻട്രൽ ഗവൺമെൻറ് പരിധിയിലുള്ളതല്ല അത്. എക്സ്പ്ലോസീവ് ആ നിയമം മാത്രമാണ് അങ്ങനെ വരുന്നത്. ബാക്കിയെല്ലാം ഇവിടുത്തെ district collector, A D M, അതുപോലെ ഇവിടെ സർക്കാർ നി- നി- നിശ്ചയിക്കുന്ന കാര്യങ്ങളാണ്. അതിനെല്ലാവരും കേന്ദ്രത്തിനെ വലിച്ചിറക്കി അങ്ങനെ ബി ജെ പിനെ പരമാവധി ജനങ്ങളിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിനെ എന്തായാലും ഞങ്ങൾ എതിർക്കും. അതാണ് ഇന്നലെ ഉണ്ടായത്.
കർഷക മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ കുമരനെല്ലൂർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.